ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഇളമ്പറക്കോട് എന്ന് പറഞ്ഞ ക്ഷേത്രത്തിലോട്ട് പോകണം. ഇളമ്പറക്കോട് എന്ന് പറയുന്നൊരു ചെറിയ ക്ഷേത്രത്തിൽ പോകണം. അപ്പോൾ അതിന്റെ ഒരു കുഞ്ഞു ഷോർട്ട് വീഡിയോ ആണ്. കാരണം കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നതാണ്. എന്റെ ഭാര്യയ്ക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളൊരു അമ്പലം കൂടിയാണ്. മുകളിലോട്ട് കയറ്. അപ്പോൾ ഇന്ന് ആ അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചു. ഞായറാഴ്ചയും കൂടിയാണ്, നല്ല മഴയാണ്. അപ്പോൾ സംഭവം ഞങ്ങൾ ഇന്നത്തെ അതിഥി, നമ്മൾ ഇന്ന് അതിഥിയല്ല, നമ്മൾ ഇന്ന് കൊണ്ടുപോണ ആള് നമ്മളെ സെക്കൻഡ് ഹാൻഡ് എടുത്ത് പഴയ കാറാണ്. അപ്പോൾ ഞങ്ങൾ പുതിയൊരു വാഹനം ഉണ്ടായിരുന്നു, കുറേ പൈസ അത്യാവശ്യം വന്നു, ഞങ്ങളത് കൊടുത്തു. ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് ഒരു വണ്ടി എടുത്തു. ഇനി ഒരു നാലഞ്ച് വർഷത്തേക്ക് നമുക്ക് ഇതിലാണ് യാത്ര. അപ്പോൾ ഞങ്ങൾ
ഓക്കെ, റെഡി.
വാ.
ഈ അമ്പലത്തിൽ നമ്മൾ പോവാനായിട്ട് ഒരു മെയിനൊരു കാരണമുണ്ട്. എന്റെ ഭാര്യ അവിടെ പോയി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാൻ അവളെ വിവാഹം കഴിക്കാൻ കഴിക്കാൻ പറ്റിയത് എന്നൊരു വിശ്വാസം അവൾക്കുണ്ട്. അതുകൊണ്ട് മാത്രമല്ല, നമ്മൾ ഒട്ടുമിക്ക കാര്യങ്ങളും സത്യസന്ധതയോട് കൂടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു ക്ഷേത്രം കൊണ്ട് നമുക്ക് വളരെയധികം നല്ല കാര്യങ്ങളായിരിക്കും സംഭവിക്കുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ മറ്റൊരാൾക്ക് ഇന്നത് വരണമെന്നോ മറ്റൊരാൾക്ക് ഇന്നത് ഒരു ദോഷം വരണമെന്നോ എന്ന് ചിന്തിച്ച് ഒരിക്കലും ആ അമ്പലത്തിലോട്ട് പോകരുത്. നമുക്ക് ദോഷങ്ങൾ മാത്രമേ വരത്തുള്ളൂ. കാരണം എന്നെ സംബന്ധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഇത് ഈ ക്ഷേത്രമെന്ന് പറഞ്ഞാൽ ഹരിജനങ്ങളുടെ ഒരു ക്ഷേത്രമാണ്. ചടയമംഗലം ഏരിയയിലാണ് ഈ ഈ ക്ഷേത്രമുള്ളത്. അതായത് ഒരു ചെറിയ ഒരു വനത്തിനുള്ളിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ മെയിനായിട്ടുള്ള നേർച്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ പട്ട്, കോഴി, അങ്ങനെയുള്ള മെയിനായിട്ടുള്ള കുറച്ച് കൊച്ചു ചെറിയ നേർച്ചകളാണ്. അതായത് ഒരു ദേവിയാണ്, നമ്മളൊരു വനദുർഗ ദേവിയാണ് അവിടെ ഇരിക്കുന്നത്. ഹരിജനങ്ങളാണ് ആ അമ്പലത്തിന്റെ പൂജയും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ചൊവ്വ, വെള്ളി, ഞായർ എന്നീ ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. ഒന്നാം തീയതി ദിവസങ്ങളിലും വിശേഷ ദിവസങ്ങളിലും വളരെ പ്രാധാന്യമാണ് ഈ അമ്പലത്തിൽ. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്. കാര്യം അവർ വരാനുള്ളത് ഒരു ജാതിയോ മതമോ ഒന്നുമില്ലാത്തൊരമ്പലമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കവിടെ വരുമ്പോഴത്തേക്ക് മനസ്സിലാകും എല്ലാ മതത്തിലും ഉള്ള ആൾക്കാർ വളരെയധികം വിശ്വസിക്കുന്നൊരമ്പലമാണ്. കാരണം ഞങ്ങൾ ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പേ ഈ അമ്പലമായിട്ട് നല്ല ബന്ധമാണ്. കാരണം ഞങ്ങളുടെ വിശ്വാസം, നമ്മുടെ വിഷമങ്ങളും കാര്യം നമ്മളെ സംബന്ധിക്കുമ്പം ഏറ്റവും കൂടുതൽ വിഷമിച്ച് ജീവിക്കുന്നൊരു വ്യക്തികളാണ് ഞങ്ങൾ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതും ഈ ഒരു അമ്പലത്തിനെയാണ്.
ഇപ്പോൾ ഞങ്ങൾ പള്ളിക്കൽ ജംഗ്ഷനിലേക്ക് എത്താറായി. നമുക്ക് ഇവിടുന്ന് ഇടതോട്ട് ആണ് പോകേണ്ടത്. രണ്ട് റോഡ് തിരിയുന്നുണ്ട്. ഇവിടുന്ന് ഇടതേക്കാണ് പോകേണ്ടത്. നമ്മൾ ഇടത് കയറി കുറച്ച് ദൂരം പോകുമ്പോഴത്തേക്കാണ് ചടയമംഗലം റോഡിലാണ് ഇപ്പോൾ നമ്മൾ കയറിയിട്ടുള്ളത്. ഈ റോഡിൽ കുറച്ച് ദൂരം പോകുമ്പോഴത്തേക്കാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ കാണാം. ഒരുപാട് ആരോട് ചോദിച്ചാലും വഴി അറിയാതെയാണെങ്കിൽ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. അത്രയ്ക്ക് ഫേമസ് ആയിട്ട് ഒരു ചെറിയ ഒരു മൂർത്തിക്കാവാണത്. ഈ പറഞ്ഞ മൂന്ന് ദിവസങ്ങളാണ് ഇവിടെ വിശേഷമെങ്കിലും ആഴ്ചയിൽ എല്ലാ ദിവസവും തുറക്കുന്ന ഒരു അമ്പലമാണ്. ഇവിടുത്തെ മെയിനായിട്ട് നമുക്ക് വന്ന് അമ്മയുടെ മുമ്പിലൊരു പൊങ്കാലയിട്ട് നമുക്ക് നമ്മുടെ സത്യസന്ധമായിട്ടുള്ള ദോ വിഷമങ്ങൾ ഏറ്റു പറഞ്ഞാൽ ഒരു അച്ഛനും അമ്മയും നമ്മളെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, അതിനപ്പുറം ഒരു ദൈവം നമ്മളെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്, അതുമാതിരിയിട്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറ്റിത്തരുന്ന ഒരമ്മയാണ്. ഇവിടെ ഒരു ചെറിയ ബോർഡ് കാണാം. അവിടെ നിന്ന് നമുക്ക് വലതേക്കാണ് തിരിയേണ്ടത്. ഒരു ചെറിയ വെട്ട് റോഡാണ്. വണ്ടികൾ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അപ്പോൾ ഞങ്ങളൊരു വണ്ടി വന്നതുകൊണ്ട് സൈഡ് കൊടുക്കാൻ വേണ്ടി ഒതുക്കി നിർത്തി. അപ്പോൾ ഇത് നമ്മുടെ ജഡായുപാറ എന്ന് പറയുന്ന സ്ഥലം, ചടയമംഗലം ജഡായുപാറ എന്ന് പറയുന്ന സ്ഥലത്ത് ജഡായുപാറയുടെ ചുവരിലായിട്ടൊക്കെയാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒട്ടുമിക്ക ദിവസങ്ങളിലും, അതായത് രാവിലെ നമുക്ക് വിശേഷ ദിവസങ്ങളിലാണെങ്കിൽ നല്ല തിരക്കാണ്. നിങ്ങൾ ഒന്നുകിൽ നേരത്തെ കൂട്ടി വരിക, അപ്പോൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ വഴി അറിയാൻ പറ്റും. ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഇന്ന് വന്നേക്കുന്ന നമ്മൾ വന്നേക്കുന്ന ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്ക് ഇല്ലാത്ത ദിവസമാണ്. കാര്യം ഒന്നാം തീയതി കഴിഞ്ഞൊരു ദിവസമാണ്. അപ്പോൾ മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തിര തിരക്ക് ഞായറാഴ്ച ദിവസമാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ മെയിനായിട്ട് തിരക്ക് കുറവ് എന്നല്ല, നമ്മൾ വരുന്ന സമയത്തിൻ്റെത് അവിടെ നമ്മളൊരു പതിനൊന്ന് മണി പന്ത്ര പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് അമ്പലം അടയ്ക്കും. ഞങ്ങൾ ഞങ്ങളെ സമയം നോക്കിയിട്ട് നമ്മൾ ലേറ്റായാണ് വരുന്നത്. അപ്പോൾ ഞാൻ നട അടയ്ക്കാറ് അവസാന പൂജ അടുപ്പിച്ചാണ് ഞങ്ങളെത്തുന്നത്. അപ്പോൾ വഴി ഈ കുറച്ച് ഭാഗത്തേക്ക് ഇത്തിരി പാടാണ്. കാര്യം നമ്മൾ താഴോട്ടിറങ്ങി പോകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് വണ്ടികൾ ഹോൺ അടിച്ചിട്ട് സൈഡ് തരും. ഒരുപാട് ആൾക്കാർ വന്ന് അവരുടെ വിഷമങ്ങൾ പറഞ്ഞ് പ്രാർത്ഥനാ ഫലം കിട്ടി പോകുന്നൊരു കിട്ടുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. അപ്പോൾ ഞാനും വൈഫും മോനും കൂടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഞങ്ങൾ മിക്ക ദിവസങ്ങളിലും ആ ദിവസങ്ങളിലും ഞങ്ങൾ ഈ ഒരു അമ്പലം വന്ന് കൈയെടുത്ത് ഞങ്ങളുടെ വിഷമങ്ങൾ പറഞ്ഞ് പോകാറുണ്ട്. ഞങ്ങൾ വരുന്ന സമയം ഇത് കണക്ക് ലേറ്റായാണ് വരുന്നത്. ഇവിടെ മെയിനായിട്ട് പൊങ്കാലയിട്ട് അമ്മയുടെ മുമ്പിൽ കാര്യങ്ങൾ പറഞ്ഞ് തൊഴുതു. ഒരുപാട് തിരക്കും കാര്യങ്ങളും ഉള്ളതാണ്. അപ്പോൾ ഞങ്ങളൊരു പട്ടും തിരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒട്ടുമിക്ക കാര്യങ്ങളും വന്നിവിടെ അമ്പലത്തിനകത്തേക്ക് നമുക്ക് ഫോൺ മൊബൈൽ കൊണ്ടുപോയി ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പുറത്ത് മാത്രം നിർത്തി അങ്ങ് എടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ അത്യാവശ്യം ചെയ്യാനുള്ള പൂജകളൊക്കെ ചെയ്തു. ഇന്ന് തിരക്കൊഴിഞ്ഞ് നട അടയ്ക്കാറായത് കൊണ്ടാണ് ആൾക്കാരൊന്നും കാണാത്തത്. അത്യാവശ്യം കുറച്ച് പേരൊക്കെ ഉള്ളൂ. അവരെല്ലാം മഴയും കൂടെ ആയതുകൊണ്ട് ആൾക്കാർ കുറവാണ്. ഇപ്പം ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ ഒരു ബേക്ക് വശം. വനത്താൽ ചുറ്റപ്പെട്ട ഒരു ചെറിയൊരു അമ്പലമാണ്. വനം എന്ന് പറഞ്ഞാൽ വലിയ മൃഗങ്ങളൊന്നുമില്ല, എന്നാലും ഒരു ചെറിയ വനമാണത്. ഞാൻ പറഞ്ഞതുപോലെ മൊത്തം വനത്താൽ ചുറ്റപ്പെട്ടതാണ്. മൊത്തം വനമാണെങ്കിലും ഒരു വനത്തിൻ്റെ ഒരു എൻഡിലായിട്ടാണ്, സ്റ്റാർട്ടിങ്ങിലാണ് ഈ അമ്പലം. മുകളിലേക്കൊക്കെ നല്ല കാടാണ്. മൃഗങ്ങളുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും കുരങ്ങന്മാരൊക്കെ ഇവിടെ ശരിക്കും വന്ന് പോകാറുണ്ട്. ഒട്ടുമിക്ക ചെറിയ ചെറിയ നമ്മളെ പേടിപ്പെടുത്തുന്ന മൃഗങ്ങളൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ എനിക്കറിയില്ല. എന്നാലും ചടയമംഗലം ഏരിയയിലാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷമങ്ങൾ വന്ന് അമ്മയുടെ മുമ്പിൽ പറയണം. അപ്പോൾ അതിനൊരു ഫലപ്രാപ്തി ഉണ്ടാവും തീർച്ചയാണ്. മഴ ആയതുകൊണ്ടാണ് ഇന്ന് പൊങ്കാലയൊക്കെ കുറവായിരുന്നു. മറ്റേത് ഇവിടെയൊക്കെ പൊങ്കാലയിട്ട് പുറത്ത് കൊണ്ടുവന്ന് നേദിച്ച് വരുന്ന ആൾക്കാർക്ക് ഇഷ്ടം പോലെ അവർ കൊടുക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ മുറ്റം. ഈ അമ്പലത്തിൻ്റെ ഈ പനയുടെ മൂട്ടിൽ നിന്നാണ് ഒരുപാട് പേര് കഞ്ഞിസദ്യയും കാര്യങ്ങളൊക്കെ ആ ബേക്കിൽ ഷെഡിലാണ്. അപ്പോൾ നേർച്ചകൾ പലരും ഒരുപാട് പേര് അവരുടെ വിശ്വാസം നേർച്ചകൾ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളും നിങ്ങളുടേതായ പ്രാർത്ഥനാ ഫലം കിട്ടുവാനായിട്ട് നേർച്ചകൾ എന്തെങ്കിലും ചെറിയ വഴിപാടുകളൊക്കെ ചെയ്യണം. ഇവിടെ വരെ മെയിനായിട്ട് പട്ട്, കോഴി, പൊങ്കാല ഇതൊക്കെയാണ്. നട അടയ്ക്കാറായതുകൊണ്ട് ഞങ്ങളും തിരിച്ചിറങ്ങാൻ പോവുകയാണ്. ഇവിടെ വരുന്നവർക്കെല്ലാം ഒരു പ്രത്യേക ഫീലാണ്. കാര്യം പ്രകൃതിയാൽ നല്ല സൗന്ദര്യമുള്ള ചുറ്റപ്പെട്ടൊരു സ്ഥലമാണ്. ഒരു ഇവിടെ നല്ല തിരക്കാണ്, എപ്പോഴും നല്ല തിരക്കാണ്. വിശേഷ ദിവസങ്ങളിൽ ഉത്സവം പോലെയാണ്. കച്ചവടവും കാര്യവും ഒക്കെ ഒരു ഒരു പ്രത്യേക വൈബാണ്. നമ്മളത് വന്ന് നമുക്ക് കണ്ടാലേ നമുക്കത് മനസ്സിലാവും. ഓക്കെ,
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ അമ്പലത്തിൽ പോക്ക് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ആരും നമ്മൾ മൂന്നുപേരേ ഉള്ളൂ ഇന്നത്തെ യാത്രയിൽ. ഞാനും മോനും ദാ ആ ബേക്ക് സീറ്റിൽ കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങളിന്ന് അമ്പലത്തിൽ പോക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാനുള്ള ഇതാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഒരു കൊച്ചു വീഡിയോ കാണാം.
ജോലി സംബന്ധമായ വീഡിയോകൾ മാത്രമല്ല, ഇങ്ങനെയുള്ള ചെറിയ വീഡിയോകളും കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ പുതിയ സ്ഥലങ്ങളൂടി നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ നിങ്ങളും അവിടേക്ക് വരാനുള്ള ഒരു മോട്ടിവേഷൻ, കാര്യം നിങ്ങൾ മോട്ടിവേഷൻ മാത്രമല്ല, കാര്യം നമ്മൾ നമ്മുടെ അനുഭവങ്ങളാണ് മാത്രം പറയുന്നത്. അപ്പോൾ നിങ്ങളും അവിടെ വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ പോകണം. പോയി തീർച്ചയായും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ ഈ ജോലി സംബന്ധമായ കാര്യങ്ങൾ മാത്രമല്ല, ഇങ്ങനെയുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യും. ഓക്കെ, അപ്പം ബായ്.